Hi friends, welcome to my channel PranavamsreeArts. ഇന്ന് ജനുവരി രണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത മന്നം ജയന്തിയാണ്. നൂറ്റി നാൽപ്പത്തി എട്ടാമത് മന്നം ജയന്തിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മന്നത്ത് പത്മനാഭൻ്റെ ജന്മദിനമാണ് ഈ ദിവസം. ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ ദർശനങ്ങളിലാണ് സർവീസ് സൊസൈറ്റിക്ക് എന്നും കൈമുതലായി ഉള്ളത്. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനം കെട്ടിപ്പടുത്തതും സുസമുദായത്തിൻ്റെ പുരോഗതിയിലൂടെ സമൂഹ നന്മയ്ക്കായി അവസാന ശ്വാസം വരെ കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. തൻ്റെ കർമ്മപഥത്തിലൂടെ സഞ്ചരിക്കാൻ സമുദായത്തെ സജ്ജമാക്കിയ പ്രതിഭാധനനായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ദുർവ്യയങ്ങൾ എന്നിവ മൂലം അധപതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന നായർ സമുദായത്തിന് ദിശാബോധം നൽകി സമുദായ നന്മയ്ക്കായി സമുദ്ധീകരിക്കുക വഴി സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്കായി പ്രവർത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് ജയന്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടിന് പതിവ് പോലെ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മദിനാഘോഷങ്ങളും സർവീസ് സൊസൈറ്റിയുടെ വളർച്ചയിലേക്കുള്ള പടവുകളാണ്. നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സ്ഥാപിച്ച നായർ സർവീസ് സൊസൈറ്റി അതിൻ്റെ മറ്റു ഘട്ടങ്ങളായി അറുപത് താലൂക്ക് യൂണിയൻ, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കരയോഗങ്ങൾ എന്നിവ അടങ്ങുന്ന ഒരു ത്രിതല സംവിധാനത്തിലാണ് സംഘടനയുടെ പ്രവർത്തനം. കൂടാതെ പോഷക സംഘടനകളായി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വനിതാ സമാജങ്ങൾ, മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബാലസമാജങ്ങൾ, പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വനിതാ സ്വയം സഹായ സംഘങ്ങൾ എന്നിവയും ഈ സംവിധാനത്തിൽ പ്രവർത്തനത്തിലുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാനമൊട്ടുക്കുള്ള നൂറ്റി അമ്പത്തി മൂന്ന് സ്കൂളുകൾ, ഇരുപത്തേഴ് കോളേജുകൾ, പതിനാറ് വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലുകൾ, നാല് അലോപ്പതി ആശുപത്രികൾ, നാല് ആയുർവേദ ആശുപത്രികൾ എന്നിവ കൂടാതെ എട്ട് എസ്റ്റേറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. സമുദായ ആചാര്യൻ്റെ ദർശനങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോളേജുകൾ, സ്കൂളുകൾ എന്നിവ ജാതി മത ഭേദം എന്നിയേ ജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് അവസരം ഉറപ്പാക്കുന്നു. സേവന പ്രവർത്തനങ്ങൾ മുഖ്യമായും നായർ സമുദായത്തെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നെങ്കിലും അതിൻ്റെ ഗുണഭോക്താക്കൾ നാനാജാതി മതസ്ഥരും ബഹുജനങ്ങളുമാണെന്ന വസ്തുത അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മഭൂഷൺ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തപാൽ വകുപ്പ് അദ്ദേഹത്തിന്റെ സ്മാരകമായി സ്റ്റാമ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വൈകിയാണെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ കേരള ഗവൺമെൻറ് അദ്ദേഹത്തിന്റെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ചു. ആ മഹാത്മാവിന്റെ ഓരോ ജന്മദിനവും കേരളത്തിലുടനീളം കരയോഗങ്ങളിലും മറ്റ് അഭ്യുദയകാംക്ഷികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഘോഷം കൊണ്ടാടിക്കൊണ്ട് വരുന്നു. മന്നം ജയന്തി ആശംസകൾ. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.